ചങ്ങളെ, തീരെ സ്ഥല സൗകര്യമില്ലാത്ത ആളുകൾക്ക് വായന വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഡ്രമ്മിൽ ഇതുപോലെ വായന വളർത്തിക്കൊണ്ടുവരാട്ടോ. 100% സക്സസ് ആവും. ഞാൻ ഇതുപോലത്തെ ഒന്നല്ല വെച്ചത്, വേറെയും വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളെ രണ്ടാമത് ഡ്രമ്മിൽ വെച്ച് സെറ്റായി വളർന്നുകൊണ്ടിരിക്കുന്ന വായ കണ്ടോ. രണ്ട് കന്നുകളൊക്കെ പൊട്ടി സെറ്റായിട്ട് നിൽക്കുന്ന ലീഫുകളോട് കൂടിയ വായന കണ്ടില്ല നിങ്ങൾ? കണ്ടോ, അടിപൊളി വാഴ. ഈ രണ്ട് ഡ്രമ്മിലും വലിയ വായന ഞാൻ കാണിച്ചു തന്നു. ഞാൻ ഈ ഡ്രമ്മിൽ വെച്ചത് ഞാലിപ്പൂവൻ എന്ന വായന്റെ കന്നായിരുന്നു. ഈ ഞാലിപ്പൂവനൊരു പ്രത്യേകത ഉണ്ട്. ഒറ്റ പ്രാവശ്യം ഈ ഞാലിപ്പൂവന്റെ കന്ന് ഈ ഡ്രമ്മിൽ വെച്ചാൽ പിന്നെ അതിന്റെ കന്നിനെ വെക്കേണ്ട ഒരു ആവശ്യം നമുക്ക് വരൂല. കാരണം ഇതിന്റെ ചുവട്ടിൽ നിന്ന് ഇതുപോലത്തെ കന്നിങ്ങനെ പൊട്ടി മുളക്കും. ആ കന്നിനെ വീണ്ടും നിലനിർത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതിൽ കൊലകളൊക്കെ വെട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. അതാണ് ഇതിന്റെ പ്രത്യേകത. വീണ്ടും നമ്മൾ കന്ന് വാങ്ങേണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എങ്ങനെ ഇതുപോലത്തെ കരുത്തുള്ള വായന ഡ്രമ്മിൽ സെറ്റ് ചെയ്യാന്നുള്ള വീഡിയോസാണ് നമ്മൾ കാണിക്കാൻ പോണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യണം കേട്ടോ. ഒന്നും നോക്കണ്ട, രണ്ട് കന്ന് വാങ്ങുക. ഞാൻ എടുത്തത് ഞാലിപ്പൂവന്റെ രണ്ട് കന്നാണ്. ഈ രണ്ട് കന്നും ഇതിലേക്ക് സെറ്റ് ചെയ്യുന്ന രീതിയാണ് ഇന്ന് കാണിക്കാൻ പോണ കേട്ടോ. ഇതുപോലത്തെ ഒരു ഡ്രമ്മിനെ നമ്മൾ എടുക്കുക, ടാപ്പ് കൊണ്ട് കറക്റ്റ് സെന്റർ മാർക്ക് ചെയ്യുക. ഒന്നും നോക്കണ്ട, കട്ടർ എടുത്ത് ഒറ്റ കട്ടിങ്. ഡ്രം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇത് കൈക്ക് ക്ലീൻ ആക്കുക. എന്നതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിന് ഡ്രില്ല് എടുത്തിട്ട് അടിയിൽ നിന്ന് 1.5 ഇഞ്ച് കയറ്റി വെച്ചിട്ട് മൂന്ന് ഭാഗത്ത് മൂന്ന് ഹോൾസ് ഇടുക. ഡ്രം നമ്മൾ കൈകി ക്ലീൻ ചെയ്ത് ഹോൾസ് ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടോ. ഇനി നമുക്ക് വേണ്ടതേ മണ്ണാണ്. 7 കൊട്ട മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട് ഇതിക്ക്. പിന്നെ വേണ്ടത് കുമ്മായപ്പൊടി, ഡോളമേറ്റ്, മെറ്റല്, ഇതാ വേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യണം എന്താ നിങ്ങൾ ഈ കുമ്മായം കൊണ്ട് എടുത്തിട്ട് ഇതാ ഈ വെള്ളമില്ലേ, ഇതാ ഇതൊരു കപ്പ് വെള്ളമുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഇച്ചിരി കുമ്മായ ഇടുക. ഇതാ ഇത്ര കുമ്മായ ഇടുക. ഇതാ ഈ കുമ്മായത്തിൽ ഇട്ടിട്ട് ഇതിങ്ങോട്ട് കലക്കണ്ടോ, ഇതേപോലെ ഇങ്ങോട്ട് കലക്കട്ടാ. കണ്ടോ, ഈ ഒരു കട്ടി വേണം, ഓവർ കട്ടിയും പാടില്ല. എന്നിട്ട് എന്ത് ചെയ്യാറിയാ, ഈ കന്നില്ലേ, ഈ കന്നിനെ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതാ ഇതേപോലെ ഈ ലെവൽ വരെ കേട്ടോ. ഓവർ ഇങ്ങോട്ട് പൊന്താൻ പാടില്ല. ഇതാ കണ്ടോ, കന്നിട്ടില്ലേ, കണ്ടോ, ഒരു 10 സെക്കൻഡ് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കുക. ഇങ്ങോട്ട് കയറാൻ പാടില്ല, വരുന്നൊരു ചെറിയ ഗ്യാപ്പ് വേണം കേട്ടോ അവിടെ. കണ്ടോ, ഇങ്ങനെ മുക്കിയെടുക്കുക രണ്ട് കന്നും. കണ്ടോ, ഇങ്ങനെ മുക്കിയെടുക്കുക രണ്ടും. എന്നിട്ട് എന്ത് ചെയ്യുക, 2 മണിക്കൂർ ഇതിങ്ങനെ വെക്കണം കേട്ടോ, കുത്തനെ വെക്കുക. 2 മണിക്കൂർ ഇതേപോലെ കുത്തനെ വെക്കണം. ഇത് എന്തിനാ അറിയോ, ഇതിൻ്റെ ഉള്ളിൽ ചെള്ള് ഈച്ചകളൊക്കെ ഉണ്ടാവും, പുഴുക്കളൊക്കെ. ഈ പുഴുക്കളൊക്കെ എന്ത് ചെയ്യും, ഈ കുമ്മായത്തിന്റെ വെള്ളം നിങ്ങൾ തട്ടിനോട് കൂടെ എന്നിട്ട് ഒന്നുകിൽ ചത്തുപോകും, അല്ലെങ്കിൽ പുറത്തോട്ട് പോരും. അതിന് വേണ്ടിയിട്ടാട്ടോ. അല്ലാത്ത പക്ഷം നമ്മൾ ഇത് മുക്കാതെ വെച്ച് കഴിഞ്ഞാൽ വായ ചിലപ്പോൾ എന്ത് ചെയ്യും, കുറച്ച് പ്രായം എത്തി കഴിഞ്ഞാൽ ഈ ചെള്ള് വളർന്നിട്ട് വായനെ കുത്തി നശിപ്പിച്ച് വായ ചീഞ്ഞു പോകും. അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്തത് കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തത്, ഞാൻ അങ്ങനെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഈ ഡ്രമ്മിലേക്ക് മെറ്റലിടാൻ പോവാണ്.
ഇവിടെയുള്ള ഹോൾസിന് കറക്റ്റായിട്ട് ഈ മെറ്റൽ നിൽക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് മണ്ണിടണം. മണ്ണിൽ നമ്മൾ മെറ്റലൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. ഇനി ഈ മണ്ണിലേക്ക് നമ്മൾ ഡോളോമേറ്റ് ഇടാണ്. മാറരുത്, ഡോളോമേറ്റാണ് ഞാൻ ഇടുന്നത്. ഡോളോമേറ്റ് 700 ഗ്രാം ഉണ്ട്. അപ്പൊ ഈ 700 ഗ്രാം ഈ 7 കൊട്ട മണ്ണിലേക്ക് നമ്മൾ ഇട്ട് മിക്സ് ചെയ്യാട്ടാ. രണ്ട് ഡ്രമ്മിൽ നമ്മൾ മണ്ണൊക്കെ നിറച്ചു കഴിഞ്ഞു. നമ്മളെ വായ ഇതാകണ്ടല്ലേ, 2 മണിക്കൂർ കഴിഞ്ഞ ശേഷം നീ വെള്ളമൊക്കെ വെറ്റി ഉണങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് അങ്ങ് സെറ്റ് ചെയ്യാൻ പോകട്ടോ. ഒരു വായന, ഫസ്റ്റത്തെ വായനതാ ഉണ്ടോ, ഇതുപോലെ ഒരു കുഴി എടുത്തിട്ടേ ഈ കന്ന് നേരെ ഇതിലേക്ക് ഇങ്ങോട്ട് ഇറക്കി വെക്കുക. നമ്മൾ ഈ മണ്ണിൽ ഒരു വളം ചേർത്തിട്ടില്ല കേട്ടോ. ഈ മണ്ണിൽ വളം ചേർക്കാത്തതിന് കാരണമുണ്ട്. ഈ വായന്റെ കന്ന് മുളച്ച് വന്നതിന് ശേഷം ഇത് വന്ന് ലീഫ് പുറത്തേക്ക് വരുമല്ലോ, അത് ആ സമയത്തെ നമ്മളിതിന് വളം കൊടുക്കുള്ളൂ. അപ്പൊ ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കണ്ട. ഒരു കന്ന് നമ്മൾ വെച്ചു. ഇനി അടുത്ത് വെക്കാൻ പോവാണ്. താഴത്തെ ഡ്രമ്മിലും മുകളിലത്തെ ഡ്രമ്മിലും നമ്മൾ എന്ത് ചെയ്തു, വായന്റെ കന്നിനെ സെറ്റാക്കി കഴിഞ്ഞു. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കട്ടോ. ഇനി കുറച്ച് ദിവസം നമ്മൾ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യാം. 20 ദിവസങ്ങൾക്ക് ശേഷം നമ്മളുടെ ഒരു ഡ്രമ്മിലെ വായന്റെ അവസ്ഥ ഇതാണ് കണ്ടില്ലേ. ചെറിയ തോതില് ലീഫൊക്കെ വന്ന് മുകളിലേക്ക് വന്നിട്ട് കണ്ടില്ലേ, നല്ല ഉഷാറായി വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇനി നമ്മൾ അടുത്ത ഡ്രമ്മിലത് കാണിച്ചു തരട്ടാ. രണ്ടാമത് നമ്മൾ വെച്ച ഡ്രമ്മിലെ വായന്റെ കണ്ണ് ഇതാണ്ടോ. ഇതും ഇതേപോലെ തന്നെ കണ്ടോ, ലീഫൊക്കെ പുറത്തേക്ക് വരാനുള്ള ഒരു ഒരുക്കത്തിലാണ്ടില്ലേ, ഇത്ര മുകളിലേക്ക് വന്നിട്ടുണ്ട് കണ്ടോ. ഇതാ ഈ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ലെവല് ആവുന്നത് വരെ നമ്മൾ ഒരു വളപ്രയോഗം ഇതിന് ചെയ്തിട്ടില്ല. ഇനി നമ്മൾ വളപ്രയോഗം ചെയ്യണം. അതിന് ഇച്ചിരി കൂടി വളർന്നതിന് ശേഷം ലീഫ് നല്ലോണം അങ്ങ് പുറത്തേക്ക് വരും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ചാണകത്തിന്റെ സ്ലറില്ലേ കലക്കി ഒഴിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യട്ടോ. ഞാൻ ചാണകത്തിന്റെ സ്ലറി കലക്കി ഒഴിക്കാറുണ്ട്, ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ, വാഴ ഈ ഒരു ലെവലിലേക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇതാ ഈ വായന്റെ ചുവട് കണ്ടില്ലേ, വായ വളർന്നത് ഇച്ചിരി ആയതിനു ശേഷം ഞാൻ പൊതട്ടു. ആ പൊതക്ക് മുകളിൽ മണ്ണ് വാരിയിട്ടിട്ട് വളപ്പൊടി അതേപോലെ സ്ലറി രൂപത്തിലുള്ള ചാണകത്തിന്റെ കലക്കി ഒഴിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഈ വായ കണ്ടോളൂ, ഇതാ
കരുത്തുറ്റ ഒരു വാഴയായിട്ട് ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കൂട്ടോ.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ വളപ്രയോഗം ചെയ്യണം. അത് പൊടി രൂപത്തിലാണെങ്കിലും സ്ലറി രൂപത്തിലാണെങ്കിലും ഏത് രീതിയിലാണ് ചെയ്യണം കേട്ടോ. അതുപോലെ നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്ന പച്ചക്കറി വേസ്റ്റുകൾ, പഴത്തൊലികൾ, ഇതൊക്കെ നമുക്കിത് വളമായിട്ട് ഉപയോഗിക്കാം കേട്ടോ. ഇനി നമ്മൾ നോക്കേണ്ടത് എന്താ അറിയോ, വായ ഒച്ചിരി വളർന്നതിന് ശേഷം ഇതിന്റെ ചുവട്ടിൽ കന്നുകൾ പൊട്ടും. അത് ഒരു കന്നാണെങ്കിൽ ആ കന്നിനെ നമുക്ക് നിലനിർത്താം. അതല്ല ഒന്നിൽ കൂടുതലാണെങ്കിൽ നല്ല കരുത്തുള്ള കന്നിനെ നോക്കിയിട്ട് നിലനിർത്തിയിട്ട് ബാക്കിയുള്ള കന്നിനെ എന്ത് ചെയ്യണം, നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഒഴിവാക്കണം കേട്ടോ. ഇത് ഞാൻ ഒന്നിനെ നിലനിർത്തിയിട്ട് കേട്ടോ, ബാക്കിയുള്ള ഈ കന്നുണ്ടല്ലേ അതാ, ഇതിനെ ഞാൻ എന്ത് ചെയ്ത് കട്ട് ചെയ്തിട്ട് ഒഴിവാക്കുകയാണ്. അത് ഇതിന്റെ മുരട്ട് തന്നെ എന്ത് ചെയ്താ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്താ ഇതിലേക്ക് വളമാക്കിയായിട്ട് മാറ്റട്ടോ. കണ്ടോ, കട്ട് ചെയ്ത് ഇങ്ങനെ ഇടുക. അപ്പൊ ഇതിന് തന്നെ വളമായിട്ട് മാറുകയും ചെയ്യും.
അതുപോലെ തന്നെ ഈ വായന്റെ ഈ ഭാഗത്തൊക്കെ ഉണങ്ങിയ ഇലകൾ ഉണ്ടാവും. ഇങ്ങനത്തെ വായന്റെ തണ്ടുകൾ ഉണങ്ങി പോയിട്ടുണ്ടാവും. അത് ചീയാറായിട്ടുണ്ടാവും. അത് നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. ചീന സമയം നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് ഇതിന്റെ മരട്ടിട്ട് കൊടുക്കുക. അതും ഇതിന് വളമായിട്ട് മാറും. അല്ലാത്ത പക്ഷം ഇതിൻ്റെ ഉള്ളിൽ പുഴുക്കൾ വരും. ഈ വായന്റെ ഉള്ളിൽ ഒരു പുഴുക്കൾ വന്നിട്ട് വായനെ നശിപ്പിക്കും കേട്ടോ. നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. സ്ഥല സൗകര്യം ഇല്ലാത്തവർക്ക് എന്ത് ചെയ്യുക, ടെറസിന്റെ മുകളിൽ എവിടെയെങ്കിലും എന്ത് ചെയ്യുക, ഈ വായനെ അങ്ങ് വെച്ച് പിടിപ്പിക്കുക ഡ്രമ്മിലിട്ടോ. അത് ഞാൻ വെച്ചത് ഞാൻ നേരത്തെ പറഞ്ഞു ഞാലിപ്പൂവനാണ്. ഞാലിപ്പൂവനാണെങ്കിൽ 100% സക്സസ് ആയിരിക്കും. നേന്ത്ര സക്സസ് എന്ന് എനിക്ക് പറയാൻ പറ്റൂല. ഞാലിപ്പൂവൻ ഞാൻ വെച്ചോടത്തോളം സക്സസ് ആണ്. ഞാൻ കൊലകൾ വെട്ടിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഷെയർ ചെയ്യാതിരിക്കരുത്. നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും thank you.